ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞനുസരിച്ച് ഇതിനു മുമ്പും ഇതുപോലെയുള്ള ആചാര ലംഘനങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. അപ്പോൾ ഇതിനു മുമ്പ് നടന്നപ്പോഴും പ്രതിഷേധമില്ലാത്തതിൻ്റെ പേരിൽ അത് പൊതുജനങ്ങളുടെ സമക്ഷത്തിൽ എത്താതെ പോയി എന്നതാണ് അതിൻ്റെ വസ്തുത. ഇത് മാത്രമല്ല, ആചാരലംഘനവുമായി ബന്ധപ്പെട്ട് ഋതുമതിയായ സ്ത്രീകൾ ഉൾപ്പെടെ ദേവസ്വത്തിലെ ക്ഷേത്രങ്ങളിൽ വർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറയപ്പെടുന്ന സമയങ്ങളുണ്ട്. അതിൻ്റെ നാല് ദിവസത്തെ ഡ്യൂട്ടി അവർക്ക് ഓഫ് കൊടുത്തത് ഇപ്പം മൂന്ന് ദിവസമായി അവിടെ ചുരുക്കി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു ദിവസം അവർ ഓഫീസിൽ വന്ന് ഒപ്പിടണം, ഇല്ലെങ്കിൽ ശമ്പളം ഉണ്ടാവില്ല എന്ന് പറയുന്നു. അതിരാവിലെ ഏഴ് മണിക്ക് ഡ്യൂട്ടി തുടങ്ങുന്ന സ്റ്റാഫുകളിൽ പലരും മദ്യപിച്ച് തലേ ദിവസം മദ്യപിച്ചെത്തിയിട്ടുണ്ട് എന്ന് ഭക്തർ പറയുന്നുണ്ട്. അപ്പോൾ അതിന് അവിടെ ഒരു ബ്രീത്തർ വെക്കണം, അത് ദിവസവും രാവിലെ അത് ചെക്ക് ചെയ്യണം. ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ഭക്തർ ഉന്നയിച്ചിട്ടും ഈ പറയുന്ന എക്സിക്യൂട്ടീവ് ഓഫീസർ ഉൾപ്പെടുന്ന ഭരണസമിതിയിലുള്ളവർ അത് ചെയ്യുന്നില്ല. അപ്പോൾ ഭക്തരുടെ നമ്മുടെ ഒരു ആവശ്യം എന്ന് പറഞ്ഞത് നമുക്ക് ഇതൊരു രാഷ്ട്രീയവൽക്കരണത്തിൻ്റെ ഭാഗമല്ല. അദ്ദേഹം പറഞ്ഞതിൻ്റെ ഒരു വസ്തുതയുണ്ട്. എന്ത് കാര്യത്തിനും ഗാസയിൽ നടക്കുന്ന വിഷയത്തിന് വരെ അഭിപ്രായം പറയാൻ കഴിയുന്നൊരു മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഉള്ളൊരു ദേവസ്വം വകുപ്പ് മന്ത്രിയും ഉള്ളപ്പോൾ അദ്ദേഹം എസ് എഫ് ഐയിൽ നിന്നും ഇപ്പോൾ കേരള കോൺഗ്രസിലേക്ക് എത്തിയെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ ഇനി നമ്മുടെ കൂടെ കൊണ്ടുവന്ന് ഈ ഒരു പാർട്ടിയും കൂടെ മാറ്റാനുള്ള അവസരം ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്.
അതാണ്
അദ്ദേഹം പക്ഷേ സ്വന്തമായ ശൈലിയിൽ പറഞ്ഞു അദ്ദേഹത്തിന് ഇത് എതിർക്കുന്നുണ്ട് എന്നുള്ളത്. ഈ ഒരു വസ്തുത അതിനകത്ത് പലർക്കുമുണ്ട്. അത് തുറന്നു പറയാനുള്ള മടി.
അതാണ്
ഹൈന്ദവൻ്റെ നേർക്ക് ഒരു വിഷയം വരുമ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട നമ്മുടെ ഇദ്ദേഹം പറഞ്ഞതുപോലെ അത് വർഗീയവൽക്കരിക്കപ്പെടുന്നു. നമ്മൾ ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡ് ലൈൻ ചെയ്യപ്പെടേണ്ടതാണ്. അവൻ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾക്കെല്ലാം എന്തോ ഒരു വർഗീയത, അത് ശരിയായ ഒരു രീതിയല്ല.
തീർച്ചയായും
ഭക്തരെ സംബന്ധിച്ച് നമുക്ക് നല്ല രീതിയിൽ ഭഗവാന്റെ കാര്യങ്ങൾ നടന്നു പോകണം എന്നതാണ് വസ്തുത.
ക്ഷേത്രങ്ങളിൽ ഒരു ആചാരലംഘനം നടന്നാൽ അത് പരസ്യമായി തുറന്നു പറയാൻ അവിടെ ഭരിക്കുന്ന മന്ത്രിമാരടക്കം, ദേവസ്വം മന്ത്രിമാർക്കടക്കം ഭയമാണ്. അവർ അതിൽ അഭിപ്രായം പറഞ്ഞില്ല. പറഞ്ഞാൽ അവരുടെ മതേതരത്വം ഇടിഞ്ഞു വീഴുമെന്നാണ് അവരുടെ വിശ്വാസം. എന്തായാലും അതൊരിക്കലും വിശ്വാസികൾക്ക് അത് അംഗീകരിക്കാനുമാവില്ല.